ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മകൻ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം ഐസിൻ്റെ മകനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. ജനനം ഡമസ്കസിൽ. പിതാവ് ഐസ് ഡമസ്കസിലെ രാജാവായിരുന്നു. രാജധാനിയിൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ചു വളർന്നു വന്ന അയ്യൂബ് എല്ലാ ശാസ്ത്രങ്ങളിലും പ്രാവീണ്യം നേടി. എന്നാൽ രാജകുമാരൻ എന്ന് തന്നെ വിളിക്കുന്നത് അദ്ദേഹത്തിന് ആദ്യമേ ഇഷ്ടമായിരുന്നില്ല. മാത്രമല്ല, സഹോദരന്മാരെപ്പോലെ വിലപിടിച്ച വസ്ത്രം ധരിക്കുന്നതിലോ മൃഗവിനോദത്തിലേർപ്പെടുന്നതിലോ ആ ബാലന് ചെറുപ്പം മുതലേ താൽപര്യം കുറവായിരുന്നു. ഏതു നേരത്തും ഏകാന്തതയിൽ അകന്നിരുന്ന് ഈ ബ്രഹ്മകടാഹങ്ങളെപ്പറ്റി ചിന്തയിൽ മുഴുകുക പതിവായിരുന്നു. ഞാൻ ആരാണ്? എവിടെ നിന്ന് വന്നു? എങ്ങോട്ടു പോകുന്നു? നശ്വരമായ ഈ ജീവിതത്തിന് വല്ല അർത്ഥവുമുണ്ടോ? ഇതൊക്കെയായിരുന്നു ആ ബാലന്റെ മനസ്സിൽ പുകഞ്ഞു നിന്നിരുന്ന പ്രശ്നങ്ങൾ. ഭൗതിക സുഖങ്ങൾ വെറും സ്വപ്നങ്ങളാണെന്ന് മനസ്സിലായതോടെ രാജധാനിയിലെ ജീവിതം തന്നെ ദുസ്സഹമായി തോന്നി. എങ്കിലും അവിടെ തന്നെ ഒരൊഴിഞ്ഞ മുറിയിൽ ഇബാദത്തിൽ മുഴുകി ജീവിതം തുടർന്നു. യുവത്വത്തിലേക്കു കാലൂന്നിയതോടെ തന്റെ സമുദായമായ ഇസ്രായേല്യരുടെ ശോചനീയാവസ്ഥയെക്കുറിച്ചുള്ള ചിന്തയും തന്നെ അലട്ടാൻ തുടങ്ങി. അക്രമങ്ങളിലും നന്ദികേടിലും മുഴുകി അല്ലാഹുവിനെ പാടെ വിസ്മരിച്ച് ഭൗതിക സുഖങ്ങളിൽ മുഴുകി സ്വൈര്യവിഹാരം നടത്തുകയായിരുന്നു ഇസ്രായേല്യർ. അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെയെല്ലാം ധിക്കരിച്ച ചരിത്രമാണ് അവർക്കുള്ളത്. പലരെയും അവർ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ധിക്കാരികളെ നേർവഴിക്ക് കൊണ്ടുവരാൻ എന്തു മാർഗം? അയ്യൂബ് അലൈഹിസ്സലാം ചിന്തിച്ചു. പകൽ മുഴുവൻ വ്രതം, രാത്രി മുഴുവൻ ധ്യാനം. എൻ്റെ സമുദായത്തെ ഇരുട്ടിൽ നിന്ന് കരകയറ്റണേ റബ്ബേ എന്നുള്ള നിരന്തരമായ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചു. ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് അയ്യൂബ് അലൈഹിസ്സലാമിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അയ്യൂബ് അലൈഹിസ്സലാം അന്താളിച്ചുകൊണ്ട് ചോദിച്ചു, താങ്കൾ ആരാണ്? മലക്ക് പുഞ്ചിരി തൂകിക്കൊണ്ട് അരുളി, താങ്കളുടെ പിതാമഹൻ യഅ്കൂബ് നബി അലൈഹിസ്സലാമിന് സന്ദേശങ്ങൾ എത്തിച്ചുകൊണ്ടിരുന്ന മലക്കാണ് ഞാൻ. അയ്യൂബ് അലൈഹിസ്സലാം ഞെട്ടി. എന്ത്, മലക്കോ? അതെ, ജിബ്രീലാണ് ഞാൻ. സ്വപ്നം കാണുകയാണോ? അയ്യൂബ് അലൈഹിസ്സലാമിന് വിശ്വസിക്കാൻ പ്രയാസം തോന്നി. സംശയിക്കേണ്ട, സന്തോഷിച്ചു കൊള്ളുക. അള്ളാഹു താങ്കളെ പ്രവാചകനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ധിക്കാരികളായ ഇസ്രായേല്യരിൽ ജ്ഞാനത്തിൻ്റെ വെളിച്ചം തൂകുവാൻ താങ്കളെ അള്ളാഹു അധികാരപ്പെടുത്തിയിരിക്കുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം അപ്രത്യക്ഷനായി. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ വാക്കുകൾ അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കരളിൽ കുളിരുകോരിയിട്ടു. ഖൽബിൽ സന്തോഷത്തിൻ്റെ അമിട്ടുകൾ പൊട്ടി. മനസ്സിൽ പൂത്തിരി കത്തി. സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടദ്ദേഹം സുജൂദിൽ വീണു. അല്ലാഹു അക്ബർ.
യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ പിതൃവ്യപുത്രനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. രണ്ടാളും ഒരേ കാലക്കാരാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിലും അയ്യൂബ് നബി അലൈഹിസ്സലാം ഡമസ്കസിലുമാണ് പ്രബോധനം നടത്തിയത്. അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ ത്യാഗവും ക്ഷമയും ഭൗതിക സുഖവിരക്തിയും കണ്ട് ഇബ്ലീസിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരിക്കൽ സുന്ദരനായ ഒരു യുവാവിൻ്റെ രൂപം പൂണ്ട് ഇബ്ലീസ് അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഇബ്ലീസ് സലാം ചൊല്ലി, അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം. താങ്കൾ എവിടെ നിന്ന് വരുന്നു? ഞാൻ ഈജിപ്തുകാരനാണ്. അങ്ങയെ ഒന്ന് കാണാൻ വന്നതാണ്. എന്തുണ്ട് വിശേഷം? അള്ളാഹുവിൻ്റെ സഹായത്താൽ എനിക്ക് സുഖം തന്നെ. അള്ളാഹു അങ്ങേക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അപാരമാണ്. പക്ഷേ ആ അനുഗ്രഹങ്ങൾ അങ്ങ് അവഗണിക്കുന്നത് തെറ്റാണ്. അവഗണിക്കുകയോ? അയ്യൂബ് നബി അത്ഭുതം പൂണ്ടു. അതേ, ഭൗതികമായ എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ചിട്ടും അതൊന്നും അനുഭവിക്കാതെ അവഗണിക്കൽ അള്ളാഹുവിനെ നിന്ദിക്കലല്ലേ? നിന്ദിക്കലോ? താങ്കൾ എന്താണീ പറയുന്നത്? നശ്വരമായ ഭൗതിക സുഖങ്ങൾ വേണ്ടെന്ന് വെക്കൽ അള്ളാഹുവിനെ നിന്ദിക്കലാണോ? തീർച്ചയായും നിന്ദിക്കലാണത്. ഒരാൾ ഒരു സമ്മാനം തന്നാൽ അത് പുല്ലുപോലെ അവഗണിക്കൽ ആ വ്യക്തിയെ നിന്ദിക്കലിന് തുല്യമല്ലേ? പിശാച് ചോദിച്ചു. അതുപോലെയാണോ ഇത്? അള്ളാഹു ഈ ഭൗതിക സുഖങ്ങൾ നമുക്ക് തരുന്നത് നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയല്ലേ? പരീക്ഷണത്തിൽ പരാജയപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സുഖദുഃഖങ്ങളൊക്കെ അവഗണിച്ചു തള്ളുന്നത്. അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കലാണെൻ്റെ ലക്ഷ്യം. ഭൗതിക സുഖങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ടുതന്നെ അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിച്ചുകൂടെ? പിശാച് ചോദിച്ചു. ഭൗതിക സുഖങ്ങളിൽ മുഴുകിയാൽ എൻ്റെ ശരീരത്തിനും ആത്മാവിനും ദുർമേദസ് വർദ്ധിക്കും. കാറും ചേറും ഹൃദയത്തിൽ കടന്നുകൂടും. അത് ഒഴിവാക്കലാണ് എൻ്റെ ലക്ഷ്യം, അയ്യൂബ് നബി പറഞ്ഞു. ദിവസേന ഇങ്ങനെ വ്രതമനുഷ്ഠിച്ചാൽ ശരീരത്തിൽ ആരോഗ്യം തകരുകയില്ലേ? പിന്നെ ഇബാദത്ത് ചെയ്യാൻ എന്തു കരുത്തുണ്ടാകും? വീണ്ടും പിശാച് ചോദിച്ചു. ശരീരത്തിൻ്റെ ആരോഗ്യത്തേക്കാൾ എനിക്ക് പ്രധാനം ആത്മാവിൻ്റെ ആരോഗ്യമാണ്. ശരീരം കനത്താൽ ആത്മാവിൻ്റെ ആരോഗ്യവും തകരും. അത് ശാശ്വതമായ നാശത്തിനും ഖേദത്തിനും വഴിവെക്കും. ഇങ്ങനെ രാത്രി മുഴുവൻ ഉറങ്ങാതെ ധ്യാനത്തിൽ മുഴുകിയാൽ മനസ്സിന് ബാലൻസ് തെറ്റുമെന്നോർക്കാത്തതെന്താ? ഒരിക്കലുമില്ല. ആത്മാവ് സ്ഫുടം ചെയ്യപ്പെടുമ്പോൾ മനസ്സിൻ്റെ ശക്തിയും കരുത്തും വർദ്ധിക്കുകയാണ് ചെയ്യുക. പിന്നെ അങ്ങയുടെ ശരീരം ഇങ്ങനെ ക്ഷയിക്കുന്നതെന്തുകൊണ്ട്? ശരീരം ക്ഷയിക്കും, ക്ഷയിക്കട്ടെ. ആത്മാവിൻ്റെ വാഹനമാണ് ശരീരം. ഈ വാഹനം കൊഴുത്തു തടിച്ചാൽ പിന്നെ ആത്മാവിൻ്റെ നിയന്ത്രണങ്ങളിൽ നിന്ന് അത് കുതറിയോടും.
ആത്മാവിനെ അതു പാതാളത്തിൽ കൊണ്ടു ചാടിക്കും. ഇതിൽ നിന്നു രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേയുള്ളൂ, ശരീരത്തെ പന്തിയിലിട്ടു മെരുക്കിയെടുക്കൽ. കാട്ടാനയെ മെരുക്കുന്നതുപോലെ. ഇബ്ലീസ് നിരാശനായി. അവൻ പിന്മാറാനുള്ള ശ്രമമായി. അപ്പോൾ പുഞ്ചിരി തൂകിക്കൊണ്ട് അയ്യൂബ് നബി അലൈഹിസ്സലാം ചോദിക്കുകയാണ്, നീ ഇബ്ലീസല്ലേ? ഇബ്ലീസ് ഞെട്ടി. അയാളുടെ മനസ്സിൽ ഒരു വെള്ളിടി വെട്ടി. ഇനി രക്ഷയില്ല. തന്റെ തനിരൂപം ഇദ്ദേഹം ഉൾക്കണ്ണുകൊണ്ട് കണ്ടു കഴിഞ്ഞു. ജീവനും കൊണ്ടോടുകയല്ലാതെ നിവൃത്തിയില്ല. അവൻ ഓടി രക്ഷപ്പെട്ടു.